അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Areekode കാരിപ്പറമ്പിലെ വെളിച്ചെണ്ണ ഉൽപാദന കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടം. മുക്കം, മഞ്ചേരി അഗ്നിരക്ഷാ നിലയങ്ങളിൽ നിന്നെത്തിയ മൂന്ന് ഫയർ യൂണിറ്റുകൾ 1.5 മണിക്കൂർ പ്രയത്നിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. വ്യവസായ കേന്ദ്രത്തിലെ മെഷീനറികളും വെളിച്ചെണ്ണയും ഇലക്ട്രിക് വയറിങ്ങും കത്തിനശിച്ചു.
ഉഗ്രപുരം സ്വദേശി പുത്തൻകുളം വീട്ടിൽ സി ലിബിന്റെ ഉടമസ്ഥതയിലുള്ള യുറാനസ് ഫുഡ് പ്രോഡക്ട്സ് എന്ന സ്ഥാപനത്തിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ 2-ഓടെ സംഭവം നടന്നത്. വ്യവസായ കേന്ദ്രത്തിലെ മെഷീനറികളും വെളിച്ചെണ്ണയും ഇലക്ട്രിക് വയറിങ്ങും കത്തിനശിച്ചു. സ്ഥാപനത്തിലെ കൊപ്ര വെളിച്ചെണ്ണ സംഭരണശാലയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഏകദേശം 1 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഉടമ അറിയിച്ചു. അഗ്നിരക്ഷാ സേനാംഗങ്ങൾ റോഡിലേക്ക് ഒഴുകിപ്പരന്ന വെളിച്ചെണ്ണ വെള്ളം പമ്പ് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഗതാഗത യോഗ്യമാക്കി. സമീപത്ത് ഫയർ സ്റ്റേഷൻ ഇല്ലാത്തതിനാൽ മുക്കത്ത് നിന്നും മഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തുന്നതിന് കാലതാമസം നേരിടുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. News bureau, Edavanna.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.